തളിക്കുളം മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടത്തി. സംഘം പ്രസിഡന്റ് കെ ടി കുട്ടൻ അധ്യക്ഷനായി. 2024-25 വർഷത്തിലെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. വാർഷിക ബജറ്റിന് പൊതുയോഗം അംഗീകാരം നൽകി. വനിതാ സ്വയം തൊഴിൽ ഗ്രൂപ്പുകൾക്ക് നൽകിയ വായ്പകളിലുണ്ടായ പുരോഗതിയും വനിതാ ഗ്രൂപ്പുകൾക്കും മത്സ്യബന്ധന അനുബന്ധ തൊഴിലാളികൾക്കും നൽകി വരുന്ന വായ്പയിലും വളർച്ചയിലും ഭരണസമിതിയെ പൊതുയോഗം അഭിനന്ദിച്ചു. വരും വർഷത്തിൽ പ്രവർത്തന മേഖല കൂടുതൽ വിപുലപ്പെടുത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും മത്സ്യഫെഡുമായും മറ്റ് ഏജൻസികളുമായും സഹകരിച്ച് കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കുവാനും പൊതുയോഗം അംഗീകാരം നൽകി. സംഘം ഡയറക്ടർമാരായ C C Jayanandan, T V Sreejith, A P Ratnakaran, Ambika Prasannan, Shakuntala Krishnan, Sheelavathi Babu, സംഘം secretary P G Sugandhi, office secretary C S Dhanya എന്നിവർ സംസാരിച്ചു.
ഈ ഒരു പ്രസ്ഥാനത്തിനെ ഉയർത്തുന്നതും വളർത്തുന്നതും അല്ലാതെ താഴ്ത്തുന്നതും അതിന് സഹകാരികളാണ്. ഈ സഹകാരികളെ സംബന്ധിച്ചോളം ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഏത് രീതിയിൽ പോകുന്നുള്ളൂ എന്നുള്ള ഒരു പരിശോധന കൂടി നടത്താനുള്ള ഒരു ആധികാരികത സംഘം ഡയറക്ടർ അല്ല മെമ്പർമാർക്കുണ്ട്.